പൂരവും കഴിഞ്ഞു, വെടിക്കെട്ടും കഴിഞ്ഞു, കമ്മീഷണറും പുറത്തായി. എന്നിട്ടും തൃശൂർ സിറ്റി പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ വെടിക്കെട്ട് തുടരുകയാണ്. അനാവശ്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തൃശൂർ പൂരം അലങ്കോലമാക്കിയ പോലീസിനും സിറ്റി പോലീസ് കമ്മീഷണർക്കുമെതിരെ സിറ്റി പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ പൂരക്കമ്പക്കാർ കരിമരുന്ന് പ്രയോഗമാണ് നടത്തിയത്. കടുത്ത ഭാഷയിൽ പോലീസിനെതിരെ കമന്റുകൾ നിറഞ്ഞിരിക്കുകയാണ് പേജിൽ. പോലീസിനെ അനുകൂലിച്ച് ഒരു കമന്റും വന്നിട്ടില്ല. സുരക്ഷിതമായി പൂരം നടത്തുന്നതും സുരക്ഷിതമായി പൂരം ആസ്വദിക്കാൻ സൗകര്യമൊരുക്കുന്നതും രണ്ടാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന കമന്റുകൾക്കൊപ്പം അതെങ്കിലും മനസ്സിലാക്കാനുള്ള വിവരവും വെള്ളിയാഴ്ചയുമുള്ള അധികാരികളെയാണ് തൃശൂരിന് വേണ്ടതെന്നും കുറിച്ചിട്ടുണ്ട്. ചരിത്രത്തിലാദ്യമായി നിയന്ത്രിച്ച് നിയന്ത്രിച്ച് പൂരം നിർത്തിച്ചു എന്ന ക്രെഡിറ്റ് കമ്മീഷണർക്കെടുക്കാം. സിറ്റി പോലീസ് കമ്മീഷണർക്ക് നമസ്കാരം. അടുത്ത കൊല്ലവും ഇതുപോലെ പൂരം കുളമാക്കണേ എന്നീ പരിഹാസ കമന്റുകളുമുണ്ട്. വരും വർഷങ്ങളിൽ കേരള ടൂറിസത്തിന് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള വരുമാനം കുറയുന്നതിന് പോലീസിന്റെ ഈ നടപടികൾ കാരണമാകുമെന്നും ചിലരെഴുതി. തൃശൂർ പൂരം നശിപ്പിച്ച കേരള പോലീസ് അപമാനമെന്ന കമന്റാണ് ഏറെയും. അടുത്ത വർഷം എനിക്കും പോലീസാകണം, എന്നിട്ട് പൂരം നന്നായി കാണണമെന്നാണ് ഒരു വിരുദ്ധൻ എഴുതിയത്. രാത്രി വെടിക്കെട്ട് പകൽ സമയത്ത് നടത്താൻ വഴിയൊരുക്കിയതിന് നന്ദി അശോകേട്ട എന്നും ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത തവണ മൂവായിരത്തി അഞ്ഞൂറ് പോലീസുകാർ എന്നത് മുപ്പതിനായിരമാക്കി രാമവർമപുരത്തെ പോലീസ് ക്യാമ്പിൽ വെച്ച് പൂരം നടത്താൻ തിരുവുള്ളമുണ്ടാകണം. അടിയങ്ങൾ ആരും അവിടേക്ക് വരാതെ തീണ്ടപ്പാടകലെ പഞ്ചപുച്ഛമടക്കി നിന്നോളാം എന്നൊരു ബോംബും പൂരപ്രേമികളുടെ വകയായിട്ടുണ്ട്. രാത്രി പൂരം മുടക്കിയതിനും കമന്റുകളുടെ പൂരമാണിവിടെ. പൂരം തീർന്നിട്ടും കമന്റ് വെടിക്കെട്ട് തുടരുകയാണിപ്പോഴും.